Alappuzha എന്ന് പറയുന്ന മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി ആയ ആരിഫ്, കോൺഗ്രസിൻ്റെ നേതൃത്വ സ്ഥാനം വഹിക്കുന്ന കെ സി വേണുഗോപാൽ, ഈ രണ്ട് പേരുകളാണ് ആദ്യം മുഴങ്ങിക്കേട്ടത്. പിന്നീട് ശോഭാ സുരേന്ദ്രൻ്റെ പേര് കേട്ടപ്പോൾ alappuzha മണ്ഡലത്തിൻ്റെ ചിത്രം തന്നെ മാറുകയുണ്ടായി. ഈ ഒരു വരവ് ഒരു മാറ്റത്തിനുള്ള ഒരു കാരണമായി മാറുന്നു തോന്നുന്നുണ്ടോ?
sobha surendran എന്ന് പറയുന്ന വ്യക്തിയുടെ വരവ് മാത്രമല്ല, അതൊരു ഘടകമാണ്. കാരണം കേരളത്തിൽ ഒരുപക്ഷെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തോളമായിട്ട് പൊതുപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ളത് ഏത് സമയത്തും ഇവിടുത്തെ അമ്മമാർക്കും സഹോദരന്മാർക്കും അന്വേഷിക്കാനും അവരുടെ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ എന്നെ കാണാൻ വരാനും ഒക്കെ സാധിക്കുന്ന കയ്യെത്തും ദൂരത്തുള്ള പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അവർക്ക് ഒരു എന്താ പറയുക, ജില്ലകൾക്കും ദേശങ്ങൾക്കും അതീതമായിട്ട് കേരളം ഹൃദയപൂർവ്വം നമ്മളെ സ്വീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല, അതിൻ്റെ അപ്പുറത്ത് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണിത്. ഞങ്ങൾ കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ അഞ്ച് വർഷത്തെ ഭരണ നേട്ടമായിരുന്നു പറയാനുണ്ടായിരുന്നെങ്കിൽ ഇന്നത് പത്ത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ, അതായത് ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ ഞങ്ങൾ വീട് കൊടുത്തില്ലേ, ഞങ്ങൾ ഇവിടുത്തെ എല്ലാ മനുഷ്യരുടെയും വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള ജൽനൽ പദ്ധതി മോദി ഗവൺമെൻറ് കൊണ്ടുവന്നില്ലേ, ഇന്ദ്രധനുഷ് പദ്ധതി, മാതൃവന്ദനം പദ്ധതി, ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉൾപ്പെടെ മുന്നൂറിലധികം വരുന്ന പദ്ധതികൾ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മോദിജിയോടൊപ്പം ഇരിക്കാൻ, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാനും ആ പ്രവർത്തനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ വാങ്ങിക്കൊണ്ട് alappuzhaയിലേക്ക് വരാനും ശോഭ പോയാൽ കൂടുതൽ നന്നായിരിക്കും എന്നുള്ള ഒരു തോന്നൽ alappuzhaയിലെ ജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയത്തിനും കക്ഷിക്കും അതീതമായി ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് തീർച്ചയായിട്ടും alappuzhaയിൽ ത്രികോണ മത്സരത്തിൻ്റെ ഒരു സാധ്യത ഒരുങ്ങിയത്. കാരണം ഒന്ന്, മോദിയെ മോദിജിയെ സഹായിക്കാനുള്ള ആളുകൾ ഒരു ഭാഗത്ത്, മോദിജിയെ എതിർക്കാനുള്ളവർ മറുഭാഗത്ത്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്താലും അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്താ പറയുക, ഒരാൾക്കും സ്നേഹിക്കാൻ സാധിക്കാത്ത ആള് പാവമാണ്, അതിനൊന്നും നമുക്കെതിരെ അഭിപ്രായമില്ല. പക്ഷേ ഒരു രാജ്യത്തെ നയിക്കാനോ ഒരു സംസ്ഥാനത്തെ നയിക്കാനോ ഒന്നും പവറുള്ള അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കഴിവും പ്രാപ്തിയും പൊതുരംഗത്ത് തെളിയിച്ചിട്ടുള്ള ഒരാളല്ല രാഹുൽ. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയെ തെറ്റായ ദിശയിലൂടെ കൈപ്പിടിച്ച് നയിക്കുന്നവരിൽ പ്രധാനിയാണ് കെ സി വേണുഗോപാൽ. അപ്പോൾ രാജ്യം തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് നരേന്ദ്രമോദിജി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഭരിക്കാൻ പോകുന്നു. അങ്ങനെ വരുന്ന ഒരു സമയത്ത് മോദിജിയോടൊപ്പം Bharatiya Janata party N D A മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമല്ലേ alappuzha parliament മണ്ഡലത്തിൽ ഉണ്ടാകുന്നത്. അത് തീർച്ചയായിട്ടും ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കക്ഷിക്ക് അതീതമായിട്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.